ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ കഴിഞ്ഞിരുന്ന 2 കുടുംബങ്ങൾക്ക് സ്വന്തം അധ്വാനത്തിൽ നിന്നും നീക്കിവെച്ച് 25 ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിച്ചു നൽകിയ യുവാവ്. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് സ്വദേശി കൂമഞ്ചേരി മുഹമ്മദ് റിയാസുദ്ദീനാണ് ഈ മനുഷ്യസ്നേഹി. ബൈത്തുറഹ്മ എന്ന് പേര് നൽകിയ ഭവനങ്ങളുടെ താക്കോൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. മുഹമ്മദ് റിയാസുദ്ദീന്റെ നാട്ടുകാരാണ് 2 കുടുംബങ്ങളും.
സ്വന്തമായി ഭൂമിയുണ്ടെങ്കിലും സാമ്പത്തിക പരാധീനത മൂലം പുതിയൊരു വീട് എന്ന സ്വപ്നം ഇവർക്ക് വിദൂരമായിരുന്നു. പൊട്ടിവീഴാറായ വീട്ടിൽ പേടികൂടാതെ അന്തിയുറങ്ങാൻ മാർഗമില്ലാതെ കാത്തിരുന്ന കുടുംബങ്ങൾക്ക് മുന്നിലേക്കാണ് സഹായഹസ്തവുമായി കൂമഞ്ചേരി മുഹമ്മദ് റിയാസുദ്ദീൻ എത്തിയത്. രണ്ട് കുടുംബങ്ങൾക്കും അവർ ആഗ്രഹിച്ച രീതിയിലുള്ള വീടാണ് അദ്ദേഹം നിർമ്മിച്ചു നൽകിയത്. 1000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ കിടപ്പുമുറി, dining hall, kitchen, bathroom, toilet, വരാന്ത എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് രണ്ട് വീടും. കൂടാതെ വൈദ്യുതീകരണത്തിനും വീട്ടു നമ്പറിനും വേണ്ട കാര്യങ്ങളും അദ്ദേഹം ചെയ്തു നൽകി. 25 ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. അടിസ്ഥാന സൗകര്യങ്ങളോടെ എല്ലാവരും ജീവിക്കണമെന്ന ആഗ്രഹമാണ് എന്നും താൻ ആഗ്രഹിക്കാറെന്ന് മുഹമ്മദ് റിയാസുദ്ദീൻ പറഞ്ഞു.
ചെറിയ വരുമാനത്തിൽ നിന്ന് പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും സഹായിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് എൻ്റെ ബ്രദറ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഏറ്റവും ഇപ്പോൾ ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടൊരു സ്ത്രീയാണ്, ഒരു പെൺ മക്കൾ മാത്രം, മകൾ മാത്രമേ ഉള്ളൂ. അവർക്കൊരു വീട്. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ഈ വീട് അവർ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിലാണ്. പഴയ വീട് പൊളിഞ്ഞിടാനായ വീട്, ഓടിട്ട വീട്. അപ്പോൾ അവർക്ക് കയറിയിരിക്കാൻ സുരക്ഷിതമായൊരു ഭവനം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതുണ്ടാക്കി കൊടുത്തത്, രണ്ട് വീട്. പൊതുവേ ഞാൻ വെച്ചാൽ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഇപ്പോൾ എവിടെ പോകണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ നമ്മളെ കഴിയുന്ന പരമാവധി സപ്പോർട്ട് ചെയ്യലുണ്ട്. അങ്ങനത്തെ ഒരു നാച്ചുറാണ്.
രണ്ട് കുടുംബങ്ങളും വീട്ടിൽ കയറി താമസിച്ചാൽ മാത്രം മതി. മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മുഹമ്മദ് റിയാസുദ്ദീന്റെ ജ്യേഷ്ഠ സഹോദരൻ ഷറഫുദ്ദീൻ പറഞ്ഞു.
വളരെ പാവപ്പെട്ട രണ്ട് കുടുംബങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും എൻ്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് റിയാസുദ്ദീൻ അവർക്ക് വേണ്ട ഭവനം നിർമ്മിച്ച് നൽകുന്ന ഒരു സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മൾ ഉള്ളത്. ഏകദേശം 25 ലക്ഷം റുപ്യ ചെലവഴിച്ച് 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലെ ഈ കുടുംബത്തിന് എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീടുകളാണ് നമ്മൾ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മരണയിൽ ബൈത്തുറഹ്മ എന്നാണ് വീടുകൾക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്. വീടുകളുടെ താക്കോൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി.
ആദ്യ വീടിന്റെ അവർക്കുള്ള വീടിന്റെ താക്കോൽദാന ചടങ്ങ്.
ഇതിൽ ബൈത്തുറഹ്മക്ക് നമ്മൾ ഒരു 700 സ്ക്വയർ ഫീറ്റാണ് ഉണ്ടാവും. ഇത് 1000 സ്ക്വയർ ഫീറ്റിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ വിശാലമായ റൂമുകൾ, അതുപോലെ തന്നെ ഹാള്, കിച്ചൺ, ഇതെല്ലാം ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് അവിടേക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് നല്ല രണ്ട് വീടുകൾ ഇവിടെ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, അവരുടെ സ്വപ്നങ്ങളിൽ പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സമ്മാനമാണ് അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ചിട്ടുള്ളത്.
കോട്ടോപ്പാടം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിലേക്ക് റിയാസുദ്ദീൻ ചടങ്ങിൽ തുക കൈമാറി. കച്ചേരിപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ ടി ടി ഉസ്മാൻ ഫൈസി അധ്യക്ഷനായി. SYS സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
എംഎൽഎമാരായ എൻ ഷംസുദ്ദീൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രമുഖ പ്രവാസി വ്യവസായി ഷംസുദ്ദീൻ നെല്ലറ, കെ സി അബൂബക്കർ ദാരിമി, മരക്കാർ മാരായമംഗലം, advocate T S Siddique, Kalladi Abubakar, T S Salam, Nasar Kombath, Habeeb Faizy Kottappadam, Mannarkkad നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, റഷീദ് ആലായൻ, ഹുസൈൻ കോളശ്ശേരി, കെ ആലിപ്പു ഹാജി, ഹമീദ് കൊമ്പത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹർബാൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, പാറശ്ശേരി ഹസൻ, K P Ummer, Paduvil Manu, K C Muhammad Basheer, K C Abdurahman, T V Abdurahman, M Radhakrishnan, Rasheeda Pulikkal തുടങ്ങിയവർ പങ്കെടുത്തു. കച്ചേരിപ്പറമ്പിലെ പൊതുപ്രവർത്തകനായിരുന്ന കുമ്മഞ്ചേരി കുട്ടിപ്പയുടെ പുത്രനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ സി മുഹമ്മദ് ബഷീറിന്റെ സഹോദരനുമാണ് റിയാസുദ്ദീൻ.
വന്ന വഴി മറക്കാത്ത നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യമുള്ള ഒരു വീട്ടിൽ നിന്ന് വളർന്നു വന്നതുകൊണ്ട് തന്നെ അങ്ങനെ 2 വീടുകൾ കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായി. അങ്ങനെ ആ 2 വീടുകൾ കൊടുക്കുമ്പോൾ ആ വീട് പ്രിയപ്പെട്ട തങ്ങളുടെ സ്മരണയിലാവട്ടെ, അത് ബൈത്തുറഹ്മയാവട്ടെ എന്ന് ബഷീറിന്റെയും ഷറഫുദ്ദീന്റെയും ഒക്കെ അനിയൻ റിയാസുദ്ദീൻ തീരുമാനിക്കുന്നത് ആ രാഷ്ട്രീയത്തിന്റെ, ആ സാമുദായിക സ്നേഹത്തിന്റെ, ആ പാണക്കാട് കുടുംബത്തോടുള്ള പ്രതിബദ്ധതയുടെ, ആ വിശ്വാസത്തിന്റെ പ്രതിഫലനമായി നമുക്ക് കാണാൻ സാധിക്കും.
UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ കവചിത വാഹനങ്ങൾ നിർമ്മിക്കുന്ന സെക്യൂർ ആർമേഡ് വെഹിക്കിൾസ് എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് റിയാസുദ്ദീൻ. തെറ്റത്ത് സഫിയയുടെയും ജമീല പെരുണ്ടയുടെയും കുടുംബങ്ങൾക്ക് അന്തിയുറങ്ങാൻ സുരക്ഷിത ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന സന്തോഷ നിമിഷത്തിൽ സംബന്ധിച്ചവർക്കെല്ലാം വിഭവസമൃദ്ധമായ സ്നേഹവിരുന്നും റിയാസുദ്ദീനും കുടുംബവും ഒരുക്കിയിരുന്നു. തുടർന്ന് പട്ടുറുമാൽ താരങ്ങളായ അനീഷ്, മിസ്ന മഞ്ചേരി എന്നിവർ നയിച്ച ഇസൽ നൈറ്റ് അരങ്ങേറി.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.